ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇതിന്റെ മുന്നേ ഞാനൊരു ഉസ്താദുമാരുടെ ചിലവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കമൻറ്റുകൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ് കേട്ടോ. ചപ്പാത്തിയാണ്, ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് അതിലേക്കൊരു കറിയും കൂടിയും വേണമല്ലോ. അപ്പോൾ ചപ്പാത്തി kadachakka കറിയാണ്. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും കമൻറ്റുകൾ വരുന്നത്, ഒരു സാധനം ഉണ്ടാക്കി കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അത്രയും കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കുന്നത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളെ കയ്യുമ്മലൊന്നും അങ്ങനെ പൊടിയാവാതെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനെക്കാട്ടി മുന്നേ നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മളെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിക്ക് പൊടി കുഴച്ച് വെച്ചിട്ടാണല്ലോ നമ്മൾ കറി ഉണ്ടാക്കാൻ നിൽക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് തിരിച്ചിട്ട് മതി. ആദ്യം കറി ഉണ്ടാക്കുക, എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ചപ്പാത്തിക്ക് അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. പിന്നെ ഈ ചപ്പാത്തിക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ മുന്നേ കുഴച്ച് വെക്കൊന്നും വേണ്ട, ഇത് കുഴച്ച് വെക്കാൻ പറ്റില്ല. നമ്മൾ ഉണ്ടാക്കുക, അപ്പോൾ തന്നെ പരത്തിയെടുക്കുക, ചുട്ടെടുക്കുക. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഈ ചപ്പാത്തിക്ക്. അത് മറ്റ് ചപ്പാത്തി ഉണ്ടാക്കണ അതേ സോഫ്റ്റും എല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെയാണ്. നല്ല ചപ്പാത്തിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എന്നെ പോലെ ചെറിയൊരു മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു കാര്യം. രാവിലെ എണീറ്റ് കുറച്ച് പണികളൊക്കെ കഴിച്ചിട്ട് നേരെ ചെടികളുടെ അടുത്തേക്ക് ചെല്ലും. അവിടെ ഓരോ പൂക്കളും ഓരോ മുട്ടുകളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചെടി വളർത്തുന്നവർക്ക് അതിനെ കുറിച്ചിട്ട് അറിയാലോ. അപ്പോൾ ഇതാ ഓർക്കിഡ് റോസാണ് കേട്ടോ, വൈറ്റാണ്. അതിന്റെ റോസ് ഉണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ ഇനി നമുക്ക് kadachakka കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കടച്ചക്കയാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ kadachakka. അപ്പോൾ അതെവിടെ കണ്ടാലും മേടിച്ച് കൊണ്ടുവരും. പക്ഷേ ഷുഗറൊക്കെ ഉള്ള കാരണം അങ്ങനെ കൂടുതലായിട്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഓരോ സീസണിൽ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അത് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് മുറിക്കണ സമയത്ത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ തേക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ ആ പശയൊന്നും ആവില്ല. ഇതിന് ചെറിയൊരു പശ ഉണ്ട് കേട്ടോ, ചക്കര അത്ര ഇല്ലെങ്കിലും ചെറിയൊരു പശ ഉണ്ട്. അപ്പോൾ ഇതാ മുറിച്ചെടുക്കുക. മുറിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, അപ്പോൾ എന്നാലും ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാ അതിന്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കണം കേട്ടോ, പുറത്തത്തെ. അപ്പോൾ ഇതിന്റെ പുറത്തത്തെ തൊലി കുറച്ച് കനം കൂടിയതാണ്. അപ്പോൾ അത് ചെത്തിയെടുക്കുക തന്നെ വേണം കേട്ടോ. ഈ kadachakka കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇറച്ചിക്കറി പോലെ വെക്കാം, അതുപോലെ ബീഫിലിട്ട് വെക്കാം, ചിക്കനിലിട്ട് വെക്കാം, അതുപോലെ മസാലക്കറി വെക്കാം, പിന്നെ തേങ്ങ വറുത്തരച്ച് വെക്കാം. അങ്ങനെ പല ഇതിലിത് കറി വെക്കാം കേട്ടോ. എങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂടുതലും ചപ്പാത്തിയിലേക്ക് ചോറിലേക്കൊക്കെ എടുക്കാം, എന്നാലും ചപ്പാത്തിയിലേക്ക് അങ്ങനെയുള്ളതിലേക്കാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അത് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി മുറിച്ച് കളയാം. ഇനി നമുക്ക് കുറച്ച് വലിയ കഷ്ണാക്കി മുറിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോണ സാധനമാണ്. അപ്പോൾ ചെറുതാക്കി മുറിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ഇവിടെ ഉമ്മയൊക്കെ കുറച്ച് വലിയതാക്കിയിട്ടാണ് മുറിച്ചെടുക്കാറ്. അപ്പോൾ ഞാനും അത് തന്നെ, നമ്മൾ ഉമ്മമാർ ചെയ്യണത് കണ്ടിട്ടാണല്ലോ മക്കൾ പഠിക്കുക. അപ്പോൾ ഉമ്മ അങ്ങനെയാണ് മുറിച്ചിട്ടുണ്ടാക്കാറ്. അപ്പോൾ ഞാനതുപോലെ കുറച്ച് വലിയതാക്കിയിട്ട് തന്നെയാണ് കേട്ടോ മുറിച്ചെടുക്കാറ്. പിന്നെ ഇത് കുക്കറിലൊക്കെ ഇടുകയാണെങ്കിൽ അത് വേഗം വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ചട്ടിയിലൊക്കെ വെക്കലാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു വിസിലൊക്കെ അടിക്കണമെങ്കിട്ട് മുന്നേ തന്നെ നമ്മൾ നിർത്തേണ്ടി വരും. അത്രയും പെട്ടെന്ന് വേവണ ഒരു സാധനമാണ് kadachakka. ഇനി അതിലേക്ക് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പിന്നെ സബോള വേണം. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞിട്ട് വരാം. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട, ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്താൽ നമുക്കത് ചതച്ചെടുക്കാം. അപ്പോൾ ഗരം മസാല ഉള്ളവർ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഗരം മസാലയെക്കാട്ടി ഇഷ്ടം നമ്മൾ വീട്ടിലിങ്ങനെ എല്ലാം കൂടി പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടിയിട്ട് ചതച്ചിട്ട് നമ്മൾ ആ മസാല ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ വല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ മാത്രമേ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുള്ളൂ. ഇനി ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടി ചൂടായപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്കൊരു സബോള ഇട്ട് കൊടുക്കണം. സബോള കൂടി പോവരുതിട്ട് ചെറിയൊരു മധുരം വരും. കടച്ചക്ക ചെറിയൊരു മധുരം ഒക്കെ കൂടിയിട്ടുള്ള ഒരു കറി പോലെ ആയിട്ട് തന്നെ വരിക. നന്നായി മൂത്ത കടച്ചക്കൊക്കെ ആണെങ്കിൽ നല്ല മധുരം വരും. അപ്പോൾ അതാ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഇതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മൺചട്ടി ആയ കാരണം പെട്ടെന്നായി വരുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, നാടൻ കറികളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് ഇഞ്ചി പച്ചമുളക് ആ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ വെക്കണ പോലെ തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെയാണ്. ഇറച്ചിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കടച്ചക്കൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ കറിയാക്കി എടുക്കാം. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ അറിയണ്ടാവും കേട്ടോ. ഇനി പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് കൂടുതലായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. വലിയ കടച്ചൊക്കെയാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി അളവുകൾ കൂട്ടണം, ചെറുതാണെങ്കിൽ കുറക്കണം. അപ്പോൾ അത് കാരണമാണ് അതിൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞു തരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും കറി വേണം അതിനനുസരിച്ചിട്ട് മസാല കൂട്ടിയിട്ട് കൊടുത്താൽ മതിയിട്ട്. പിന്നെ മുളക് പൊടിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ചിക്കനും ബീഫൊക്കെ വെക്കില്ല അതുപോലെ തന്നെ, എന്നാലും ബീഫിൻ്റെ അത്ര മല്ലിപ്പൊടി വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ടീസ്പൂണും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ചൂടുവെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുത്തോളാം, എന്ത് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടച്ചക്ക 2-3 പ്രാവശ്യം കഴുകണം കേട്ടോ. അതിലൊരു കറ പോലത്തെ ഉണ്ട്. അപ്പോൾ അതും കൂടി കളഞ്ഞതിൻ്റെ ശേഷം കഴുകിയിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേവാൻ നിൽക്കൊന്നും വേണ്ട, ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കും, വേഗം വേവണ സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് അറിയില്ലല്ലോ, ഓരോന്നിനും പെട്ടെന്ന് വേവുള്ളതല്ലേ. അപ്പോൾ അത് കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. പെട്ടെന്ന് വേവും, ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. കുക്കറിലാണെങ്കിൽ പിന്നെ അത്രയും സമയം വേണ്ട കേട്ടോ, പെട്ടെന്ന് വിസിലടിച്ചാൽ മതിയല്ലോ. പക്ഷെ കുക്കറിൽ വേവിച്ച് പിന്നെ നമ്മളതിൽ തേങ്ങ ഒക്കെ അരച്ചൊഴിക്കുമ്പോഴത്തേനും അത് ഉടഞ്ഞു പോവും. അത് കാരണം നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുക. അപ്പോൾ പിന്നെ ആ ഒരു മസാലക്കുത്തും ഉണ്ടാവില്ല, നല്ലൊരു കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നാളികേരം വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പട്ടട ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അത് അരച്ചെടുക്കണുണ്ട്, അല്ല വറുത്തെടുക്കണുണ്ട്. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ വെന്തോ നോക്കാമല്ലോ. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി, കണ്ടില്ലേ. അപ്പോൾ അത് മുക്കാ വേവായിട്ടുണ്ട്, ഒന്നും കൂടി ആവാണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം മറക്കരുതിട്ട്, നമ്മളിത് വല്ല മറ്റു കറികളൊക്കെ വെച്ചിട്ട് പോണ പോലെ പോവരുത്. അടുത്ത് തന്നെ നിൽക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് അടി പിടിക്കും, പിന്നെ കുറുകി വരും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേവണ്ട, ഇനി വെന്ത് വരുമ്പോൾ അതൊന്ന് ഉടഞ്ഞു പോവും. പിന്നെ മൺചട്ടിയായ കാരണം ഇരുന്നിട്ട് ഒന്നും കൂടി ആവുമല്ലോ. അപ്പോൾ അതാ നാളികേരം ഞാനിവിടെ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടി ചാറായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ താളിക്കണമെന്നില്ല കേട്ടോ, ഇനി കറി ഇറക്കി വെക്കുക. ഇനിയാണ് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ അതാ ചപ്പാത്തി ഞാൻ മിക്സിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത് കേട്ടോ, നമ്മുടെ ചപ്പാത്തിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, നമുക്കറിയാമല്ലോ. കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് കറക്കി കൊടുത്താൽ മതി. ഒന്നിങ്ങോട്ട് കറക്കുക, നിർത്തുക, അങ്ങനെ ആക്കിയിട്ട് വേണം കേട്ടോ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കറിയാമല്ലോ ഒരു പാകത്തിനുള്ള വെള്ളം. അപ്പോൾ അതാ ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, പിന്നെ നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ആദ്യം ഒന്ന് കറക്കുക, പിന്നെ നിർത്തുക, വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ഓരോ സെക്കൻഡ് വെച്ചിട്ട് കേട്ടോ, മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് വെച്ചിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, നമ്മുടെ ചപ്പാത്തി മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ആ ചപ്പാത്തി മാവ് ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുമ്പോൾ ആ ഒരു നമ്മൾ സാധാരണ കുഴച്ച പോലെ ആയി കിട്ടും. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ മിക്സിയുടെ ജാറ് കഴുകാൻ ഭയങ്കര പാടാണ് എന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് അടച്ച് വെക്കുക, ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ മിക്സിയുടെ ജാറും വൃത്തിയായി കിട്ടും കേട്ടോ. നമ്മൾ മറ്റേ പാത്രത്തിലൊക്കെ വെച്ചിട്ട് കുഴച്ചെടുത്ത് പിന്നെ ആ പാത്രം കുഴച്ച് കഴുകണ ആ ഒരു പണിയില്ല. കണ്ടില്ല, കൈ വെച്ചിട്ട് ഒന്ന് വെറുതെ താക്കി കൊടുത്താൽ തന്നെ വൃത്തിയായി കിട്ടും. പിന്നെ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. കണ്ടില്ലേ, സോപ്പ് പോലും ഇടാതെ നമുക്കത് നന്നായി വൃത്തിയായിട്ട് കിട്ടും. അപ്പം ഇനി അത് കഴുകൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കൈ വെച്ചിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് നമുക്ക് ബോളാക്കി എടുക്കണമല്ലോ. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് നമ്മുടെ ചപ്പാത്തി പണി കഴിയും. പിന്നെ ഈ ഒരൊറ്റ കപ്പ് വെച്ചിട്ട് നമുക്ക് 8 ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ 2 കപ്പൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് ആദ്യം ഇതുപോലെ കറക്കിയെടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക, എന്നിട്ട് വീണ്ടും അതുപോലെ ആക്കിയെടുക്കുക. അല്ലാണ്ട് ഒരുമിച്ച് ആവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കുഴഞ്ഞ് കിട്ടില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല. കയ്യിൽ പൊടിയാവും, അല്ലെങ്കിൽ പാത്രം ഉരച്ച് കഴുകണം, പാത്രത്തിലൊക്കെ ഒട്ടി പിടിച്ചിരിക്കൂല നമ്മളിത് കുഴച്ച് വരുമ്പോൾ. കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പരത്താനും നല്ല സുഖമായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇതിലാകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ, നമ്മളിത് പരത്തി വെക്കുക അല്ലെങ്കിൽ കുഴച്ച് വെക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വേഗം കുഴച്ച് ഉടനെ തന്നെ പരത്തി വെക്കണം, അല്ലെങ്കിൽ പണി പാളും. അപ്പം പിന്നെ വെള്ളം ഇങ്ങനെ കൂടി കൂടി വരുന്ന പോലെ തോന്നും. അപ്പോൾ അത് കാരണം കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വീട്ടിൽ രാത്രിയാകുമ്പോഴൊക്കെ ചപ്പാത്തി ഉണ്ടാക്കണവരാണെങ്കിൽ ഇന്ന് തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് വർക്ക് ആവുകയാണെങ്കിൽ എനിക്ക് എന്തായാലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റിൽ പറയണേ.
അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കണവരാണെങ്കിലും അതും പറയണം. അപ്പോൾ ഇതാ നമ്മുടെ കറിയും ചപ്പാത്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കറി നന്നായി കുറുകി വന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറുകുണ്ടെങ്കിൽ കുറച്ച് മുന്നേ തന്നെ സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. മൺചട്ടിയായ കാരണം ഇരുന്ന് ഒന്നും കൂടിയും കുറുകും. പിന്നെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അപ്പോൾ സോഫ്റ്റൊക്കെ ഉണ്ടാവുമോ? നല്ല സോഫ്റ്റുള്ള ചപ്പാത്തിയാണ്, നല്ല അടിപൊളി ചപ്പാത്തിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടാക്കണ അതേപോലെ പൊളം മുന്തി വരികയും ചെയ്യും. നല്ല ചപ്പാത്തിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. അപ്പോൾ വൈകിട്ടൊക്കെ രാവിലെയൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചപ്പാത്തി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.